വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
Malappuram Kottakkunnu tourism പാർക്കിൽ ഇനി ഫുഡ് സ്ട്രീറ്റും. ദേശീയ ആരോഗ്യ മിഷൻ, ഭക്ഷ്യസുരക്ഷാ വിഭാഗം, ടൂറിസം വകുപ്പ്, ജില്ലാ ഭരണകൂടം എന്നിവ വഴി അനുവദിച്ച ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ജില്ലാ Tourism Promotion Council food street ഒരുക്കിയിരിക്കുന്നത്. പതിനാലിന് വൈകിട്ട് നാലിന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. കോട്ടക്കുന്ന് അണ്ണൂണ്ണിപ്പറമ്പ് റോഡിലെ പ്രധാന ഗേറ്റിന് സമീപമാണ് ഫുഡ് സ്ട്രീറ്റ് ഒരുക്കിയിരിക്കുന്നത്. പന്ത്രണ്ട് സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിക്കുക. ടെൻഡർ നൽകിയാണ് സ്റ്റാളുകളുടെ പ്രവർത്തനം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള ശുചിത്വ സംവിധാനങ്ങൾ, ആധുനിക രീതിയിലുള്ള സ്റ്റാളുകൾ, ശുദ്ധജലം, മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വിഭാവനം ചെയ്ത രാജ്യത്തെ നൂറ് മോഡേൺ ഫുഡ് സ്ട്രീറ്റുകളിൽ ഒന്നാണ് കോട്ടക്കുന്നിലേത്. മുൻ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറും ഇപ്പോഴത്തെ ജില്ലാ കളക്ടറുമായ വി ആർ വിനോദിന്റെ ഇടപെടലിലൂടെയാണ് പദ്ധതി കോട്ടക്കുന്നിൽ എത്തിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിനാണ് പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചത്. കഴിഞ്ഞ നവംബറിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിരുന്നു. ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് ഫുഡ് സ്ട്രീറ്റ് നിർമ്മിച്ചത്. News bureau, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.